മലയാളികൾ ഒരിക്കലും മറക്കാൻ സാധ്യതയില്ലാത്ത വ്യക്തികളാണ് കെവിനും നീനുവും. രണ്ടായിരത്തി പതിനെട്ടിൽ വളരെ ദാരുണമായ ഒരു സംഭവം നടന്നിട്ടുണ്ടായിരുന്നു. കെവിനും നീനുവും സ്നേഹിച്ചതിന്റെ പേരിൽ കെവിനെ നീനുവിന്റെ വീട്ടുകാർ തന്നെ കൊലപ്പെടുത്തിയിരുന്നു. നീനുവിന്റെ അച്ഛനും സഹോദരനും ചേർന്നാണ് കെവിനെ ജീവനെടുത്തത്. പിന്നീട് നീനുവിന് കൈത്താങ്ങായത് കെവിന്റെ വീട്ടുകാർ തന്നെയാണ്. കെവിൻ വധക്കേസിൽ ഇപ്പോഴും നീനുവിന്റെ അച്ഛനും സഹോദരനും ജയിലിനുള്ളിൽ തന്നെയാണ്. താൻ ജീവന് തുല്യം സ്നേഹിച്ച കെവിനെ കൊലപ്പെടുത്തിയ ഇവരോട് എനിക്ക് ഒരിക്കലും ക്ഷമിക്കാനാവില്ല എന്നാണ് നീനു പറയുന്നത്. നീനുവിന് ഒരിക്കലും അവരോട് ഒരു ക്ഷമയും തോന്നത്തും ഇല്ല. ഉള്ളിൽ നിറയെ സ്നേഹവും നിഷ്കളങ്കമായ ആ ചിരിയുമുള്ള നീനുവിന്റെ മുഖം മലയാളികൾക്ക് ഒരിക്കലും മറക്കാൻ സാധിക്കില്ല. എന്നാൽ അതിനുശേഷം നീനുവിന് എന്ത് സംഭവിച്ചു എന്നുള്ള ചോദ്യത്തിന് വിവരങ്ങൾ ഒന്നും ആർക്കും തന്നെ ലഭിച്ചിട്ടില്ലായിരുന്നു. കുറച്ചു പേരുടെ സഹായത്താൽ നീനു പഠനം പൂർത്തിയാക്കി എന്നുള്ള വിവരം പുറത്ത് വന്നിരുന്നു. ഇപ്പോഴിതാ കുറച്ച് വിവരങ്ങളാണ് നീനുവിനെ കുറിച്ച് പുറത്തു വന്നിരിക്കുന്നത്. സ്പോൺസർമാരുടെ സഹായത്താൽ നീനുവിന്റെ പഠനം പൂർത്തീകരിച്ചിരിക്കുന്നു. മാത്രമല്ല, പുതിയൊരു ജീവിതത്തിലേക്ക് നമ്മുടെ നീനു കാൽവച്ചിരിക്കുന്നു. കഴിഞ്ഞ ഡിസംബറിൽ ആയിരുന്നു നീനുവിന്റെ വിവാഹം. വയനാട് സ്വദേശിയാണ് നീനുവിന്റെ വരൻ. കെവിന്റെ മാതാപിതാക്കൾ തന്നെയാണ് ഈ ഒരു കാര്യത്തിന് മുൻകൈ എടുത്തതും നീനു ഇപ്പോൾ സന്തോഷത്തോടെ ജീവിക്കുന്നതും. ഇപ്പോഴും തന്റെ വീടുമായിട്ട് യാതൊരു ബന്ധവുമില്ല നീനുവിന്.